പ്രിയപ്പെട്ടവരെ, പ്രൈസ് the Lord. നിങ്ങളെല്ലാവരും വലിയ ദൈവസാന്നിധ്യത്തിനകത്താണ്. കർത്താവിന് മഹത്വം. ഞാനിപ്പോൾ നിങ്ങളോട് പങ്കുവയ്ക്കാൻ പോകുന്ന വചനം, ആ വചനം പറയുന്നതിന് മുൻപ് തന്നെ ഒരു കാര്യം പറയാം. പലപ്പോഴും പല വ്യക്തികളും എന്നോട് വ്യക്തിപരമായി സംസാരിക്കുമ്പോൾ പല വ്യക്തികളും എന്നോട് ചോദിക്കാറുണ്ട്, ഈ വചന ശുശ്രൂഷ ചെയ്യുമ്പോൾ അതല്ലെങ്കിൽ ക്ലാസ്സുകളൊക്കെ എടുക്കുന്നത് കാണുമ്പോൾ പലരും ചോദിക്കും, ഈ ഈ ബോധ്യങ്ങളൊക്കെ അല്ലെങ്കിൽ ഇതുപോലത്തെ വെളിപാടുകളൊക്കെ നിനക്ക് എങ്ങനെ പറ്റുന്നു എന്ന് ചോദിക്കുന്നുണ്ട്, നിനക്ക് എവിടെ നിന്നാണ് കിട്ടുന്നതെന്ന് ചോദിക്കുന്നുണ്ട്. വചനത്തിനകത്തുള്ളത് തന്നെയാണ്, പക്ഷേ ഇതൊന്നും പലപ്പോഴും ഞങ്ങൾക്കിത് വെളിപ്പെടുത്തി കിട്ടിയിട്ടില്ലോ എന്ന് ചോദിക്കുന്നു. അതിനുള്ള ഉത്തരമാണ് ഈ ഒരു വചനഭാഗം. ഇത്രേ ഉള്ളൂ. ലൂക്കായുടെ സുവിശേഷം അഞ്ചാം അധ്യായം അതിൻ്റെ മുപ്പത്തിയേഴാം വാക്യം. വചനം ഇങ്ങനെയാണ് പറയുന്നത്: ആരും പുതിയ വീഞ്ഞ് പഴയ തോൽക്കുടങ്ങളിൽ ഒഴിച്ചു വയ്ക്കാറില്ല. അങ്ങനെ ചെയ്താൽ പുതിയ വീഞ്ഞ് പഴയ തോൽക്കുടങ്ങൾ ഭേദിച്ച് ഒഴുകിപ്പോവുകയും തോൽക്കുടങ്ങൾ നശിക്കുകയും ചെയ്യും. പുതിയ വീഞ്ഞ് പുതിയ തോൽക്കുടങ്ങളിലാണ് ഒഴിച്ചു വയ്ക്കേണ്ടത്. ഹല്ലേലൂയ. പല വെളിപാടുകളും ദൈവം നമ്മളെ ഭരമേൽപ്പിക്കുമ്പോൾ, നമ്മുടെ പഴയ മാനുഷിക സ്വഭാവത്തിൽ നിൽക്കുമ്പോൾ, അല്ലെ പഴയ മനുഷ്യനെ പോലെ ഞാൻ എന്തോ ആണ്, എനിക്ക് ഇന്നലെ ഇന്നതെല്ലാം ഉണ്ട്, അല്ലെ എനിക്ക് കുറേ സമ്പത്തുണ്ട്, ഞാൻ ഇത്ര വലിയ ഫാമിലി ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് വരുന്ന ഒരാളാണ്, അങ്ങനത്തെ പഴയ മനുഷ്യൻ്റെ സ്വഭാവം അതും കൊണ്ട് നടന്നാൽ പ്രിയപ്പെട്ടവരെ, ചില വലിയ ദൈവിക വെളിപാട് നമുക്ക് സ്വീകരിക്കാൻ പറ്റത്തില്ല. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ സാധാരണ എല്ലാവരും പോലെ നമ്മളും തീരും. നമ്മളൊന്ന് പുതുക്കപ്പെടണം. പുതുവീഞ്ഞ്, ആത്മാവിൻ്റെ വലിയ റെവലേഷൻസ്, വലിയ ആത്മീക വെളിപാടുകൾ സ്വീകരിക്കണമെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ വലിയ ആത്മീക വെളിപാടുകൾ മറ്റുള്ളവർക്ക് പങ്കുവെച്ച് കൊടുക്കണമെന്നുണ്ടെങ്കിൽ പ്രിയപ്പെട്ടവരെ, അതൊരു പുതുവീഞ്ഞ്. ആ പുതുവീഞ്ഞ് ശേഖരിക്കപ്പെടേണ്ടത് പഴയ തോൽക്കുടത്തിനകത്തല്ല, അതിന് പുതിയ തോൽക്കുടം തന്നെ വേണം. നമ്മൾ പഴയ തോൽക്കുടമായിരിക്കേണ്ടവരല്ലെന്നേ. ദൈവം ആഗ്രഹിക്കുന്നതും നമ്മൾ പുതിയ തോൽക്കുടമായി, പഴയ ആ മനുഷ്യൻ്റെ സ്വഭാവത്തെ എടുത്ത് മാറ്റിയിട്ട് പുതിയ തോൽക്കുടമായി നമ്മൾ മാറണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നു. അങ്ങനെയാകുമ്പോൾ ദൈവത്തിന് തന്നെ പുതുവീഞ്ഞിനെ ഒഴിക്കാൻ പറ്റും. അപ്പോസ്തലന്മാർക്കും സംഭവിച്ചതായിരുന്നു. അവർ നൂറ്റി ഇരുപത് പേർ ഒരുമിച്ചിരുന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കെ പെന്തക്കോസ്താ ദിനത്തിൽ അവരുടെ മേൽ പരിശുദ്ധാത്മാവ് വന്നു കഴിഞ്ഞപ്പോൾ അവർ പുതിയ ഭാഷകളിൽ സംസാരിക്കുവാൻ തുടങ്ങിയപ്പോൾ മറ്റു മനുഷ്യർ പറഞ്ഞത് അവർ പുതുവീഞ്ഞ് കുടിച്ച് ബോധം പോയെന്നാണ് പറഞ്ഞത്. പുതുവീഞ്ഞ് കുടിച്ചവരായിട്ട് മറ്റുള്ളവർക്ക് നമ്മളെ കാണണമെന്നുണ്ടെങ്കിൽ, അല്ലെ സ്വർഗീയ വെളിപാടുകൾ സ്വീകരിച്ചവരായിട്ട് നമുക്ക് സ്വീകരിക്കണമെന്നുണ്ടെങ്കിൽ പ്രിയപ്പെട്ടവരെ, തോൽക്കുടം മാറ്റണം.
ഇപ്പോളായിരിക്കുന്ന ഞാനെന്ന ഈ തോൽക്കുടത്തിൻ്റെ സ്വഭാവം എടുത്തങ്ങ് മാറ്റണം. പകരം ക്രിസ്തുവിൻ്റെ മനോഭാവത്തെ സ്വീകരിച്ചുകൊണ്ട് അവൻ്റെ സ്വഭാവത്തിലേക്ക് മാറിക്കൊണ്ട് അവനാകുന്ന പുതിയ മനുഷ്യനാകുന്ന തോൽക്കുടമായി നമ്മൾ മാറണം. പഴയതെടുത്ത് മാറ്റണമെന്ന്, പഴയ മനുഷ്യൻ്റെ സ്വഭാവത്തിൽ ജീവിക്കാൻ പറ്റത്തില്ല. ഒരു ക്രിസ്ത്യാനിക്ക് അങ്ങനെ പറ്റത്തില്ലെന്ന്. ഇത് വെളിപാടുകളുടെ കാര്യത്തിൽ മാത്രമല്ല, രക്ഷ, ദൈവം നൽകുന്ന രക്ഷ സൗജന്യമാണ്, ദൈവത്തിൻ്റെ ദാനമാണ് രക്ഷ എന്ന് പറയുന്നത്. പക്ഷേ ആ രക്ഷ സ്വീകരിക്കണമെങ്കിലും എനിക്ക് പഴയ മനുഷ്യനായിരുന്ന രക്ഷ സ്വീകരിക്കാൻ പറ്റത്തില്ല. ആ രക്ഷ അനുഭവത്തിൽ എനിക്ക് ജീവിക്കണമെന്നുണ്ടെങ്കിൽ എനിക്ക് പഴയ മനുഷ്യനായിരിക്കാൻ പറ്റത്തില്ല. ഞാൻ പുതുക്കപ്പെടണം, ഞാൻ പുതിയ തോൽക്കുടമായി മാറണം. പലപ്പോഴും നമ്മൾ പാപത്തിനകത്തേക്ക് വീണ്ടും വീണു പോകുന്നതിൻ്റെ, അല്ലെ വീണ്ടും സാധാരണ മനുഷ്യരെ പോലെ തരം താഴ്ന്നു പോകുന്നതിൻ്റെ കാരണം ഇത്രയേ ഉള്ളൂ, നമ്മളാകുന്ന കുടത്തെ ഒന്ന് ചേഞ്ച് ചെയ്യാത്തതുകൊണ്ട്. ഇന്നതൊന്ന് മാറ്റാൻ നമുക്ക് ശ്രമിക്കാം. ഇന്നതൊന്ന് മാറ്റിക്കഴിഞ്ഞാൽ പ്രിയപ്പെട്ടവരെ, നമ്മൾ വീണ്ടും ശക്തി പ്രാപിച്ച് പുതു വീഞ്ഞ് കുടിച്ച് ഉന്മത്തരായി പുതിയ കുടങ്ങളായി മാറി കർത്താവിനത് പ്രയോജനപ്പെടും. ഈ ബോധ്യം നമ്മുടെ മനസ്സിലുണ്ടായിരിക്കും. കർത്താവിൻ്റെ കരം നിങ്ങളോട് കൂടെ ഇരിക്കട്ടെ. യേശുവിൻ്റെ നാമത്തിൽ ആമേൻ.